കോൺഗ്രസ് ഒരു മൈനർ പാർട്ട്ണറായിട്ടുള്ള സംസ്ഥാനമല്ലേ ബീഹാർ? കോൺഗ്രസ് മേജർ പാർട്ട്ണറായിട്ടുള്ള ഒരു സംസ്ഥാനത്ത്, ഇപ്പോൾ കോൺഗ്രസ്സിന് മേൽക്കൈയുള്ള ഒരു സംസ്ഥാനത്ത്, ഇപ്പോൾ മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഹരിയാനയിൽ, അങ്ങനെയുള്ളൊരു സംസ്ഥാനത്താണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവരൊരു വലിയ പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടും. കേരളത്തിലാണ് നടത്തുന്നതെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സാണ് പ്രധാനപ്പെട്ട പാർട്ടി, മുസ്ലിം ലീഗ് കേരള കോൺഗ്രസും അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഗുണം കോൺഗ്രസ്സിന് കിട്ടും. ഇത് RJDക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനത്ത് പോയിട്ട് ഈ രാഹുൽ ഗാന്ധി ഇതുപോലൊരു കോപ്രായം കാണിച്ചിട്ട് എന്ത് വിശേഷമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും പിന്നെ കോട്ടയത്ത് നിന്ന് ഇറങ്ങുന്ന ചില പത്രങ്ങൾക്കും അല്ലാണ്ട് വേറെ ആർക്കെങ്കിലും ഇതിൽ വല്ല ആവേശവും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതൊക്കെ ഒരു വൃഥാ വ്യായാമമാണ്, അതിൻ്റെ എക്സർസൈസ് ഇൻ ഫ്യൂട്ടിലിറ്റി എന്ന് പറയില്ലേ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ലാണ്ട് ഇദ്ദേഹത്തിന് അവിടെ യാതൊരു ഇളക്കവും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് മാത്രമല്ല, പുള്ളി ഈ നടപ്പ് യാത്രയായിട്ട് അദ്ദേഹം അത് കാലിലെ ഷൂ ഊരിയിട്ടിട്ട് നേരെ വെനിസ്വേല, കൊളംബിയ, ഗ്വാട്ടിമാല മുതലായ രാജ്യങ്ങളിലേക്ക് പോയില്ലേ. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് പോയില്ലേ. അപ്പോൾ BJPക്കാർ ചോദിക്കാൻ തുടങ്ങി, എവിടെ നിങ്ങളുടെ നേതാവ് ഗോട്ടിമാലയ്ക്ക് പോയേക്കാണോ? സംഗതി ശരിയാണ്, പുള്ളി ഗോട്ടിമാലയിൽ പോയത് എന്തുദ്ദേശിച്ചാണെന്ന് നമുക്കറിയില്ല. അവിടെയുള്ള ഇന്ത്യക്കാരെ സംഘടിപ്പിക്കാനാണോ, കോൺഗ്രസ്സിന് ഫണ്ട് പിരിക്കാനാണോ? അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതിലെ പ്രശ്നങ്ങൾ വേറെ സ്ഥലത്താണ് കിടക്കുന്നത്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയം. പിന്നെ ഈ ഇവർ പറയാത്തൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പ്രതിഫലിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, നമ്മുടെ സർദേശായി ഒന്നും പറയാത്തത്, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ തീവ്ര ദേശീയ വികാരം, അത് വടക്കേ രാജ്യത്തെമ്പാടുമുണ്ട്, വടക്കേ ഇന്ത്യയിൽ കൂടുതലായിട്ടുമുണ്ട്. അതായത് പാകിസ്ഥാൻ ഇങ്ങോട്ട് അക്രമം കാണിച്ചാൽ നമ്മൾ അതിനേക്കാൾ വലിയ അക്രമം അങ്ങോട്ട് ചെയ്യും എന്ന ഒരു കൃത്യമായ മെസ്സേജ് അതിൻ്റെ അകത്തുണ്ട്. ആ സാധനം വരും ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിക്കോളൂ, വരും ദിവസങ്ങളിൽ ഇപ്പോൾ മോഡിയും ഷായും BJPയുടെ സകല നേതാക്കന്മാരും ഇനിയിപ്പോൾ ബീഹാറിൽ നിരങ്ങും. എല്ലാ ചായക്കടയിലും ഇവരുടെ പ്രസംഗമായിരിക്കും. ഇവരൊക്കെ പറയാൻ പോകുന്ന കാര്യം, ഈ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും അടക്കമുള്ള ആളുകൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കും, പാകിസ്ഥാൻ്റെ പിന്തുണക്കാരാണ്. ആ ബീഹാറിൽ RJD ജയിച്ചാൽ പാകിസ്ഥാനിൽ പടക്കം പൊട്ടും എന്നായിരിക്കും. ഇത് സാധാരണ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീവ്ര വർഗീയ വികാരം സാമുദായിക വരി ആളിക്കത്തി. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഈ യുദ്ധകാലത്തും അതിന് ശേഷമൊക്കെ നടത്തിയ നിരുത്തരവാദപരമായ ഓരോ പ്രവർത്തനവും ഓരോ പ്രസ്ഥാനവും അതിൻ്റെ പിഴ മൂളാൻ പോകുന്നത് രാഹുൽ ഗാന്ധി അല്ല, തേജസ്വി യാദവായിരിക്കും. ഇത് ഞാൻ നിങ്ങളിപ്പോൾ കടലാസിൻ്റെ എഴുതി വെച്ചു, ഈ പരിപാടി കാണുന്ന എല്ലാവരും എഴുതി വെച്ചു. വരും ദിവസങ്ങളിൽ BJPയുടെ തീവ്രമായ ക്യാമ്പയിൻ ഇതുമ്മലായിരിക്കും. 10,000 രൂപയിൽ പോലും ആയിരിക്കില്ല, 10,000 രൂപയിലോ അല്ലെങ്കിൽ കമ്മ്യൂണൽ കാർഡിലോ പോലും ആയിരിക്കില്ല. നേരെ മറിച്ച് ഈ അൾട്രാ നാഷണലിസം അത് ഭീകരമായിട്ട് അടുത്ത ദിവസങ്ങളിൽ അവർ ക്യാഷ് ചെയ്യും.
എനിക്കൊന്ന് അതിനുള്ള കൃത്യമായിട്ടുള്ള വർക്ക് ചെയ്യാനുള്ള ഒരു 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 സംവിധാനവും അവർക്കുണ്ടെന്ന് തോന്നുന്നു. ജനങ്ങളിലേക്ക് ഇത് നേരിട്ടെത്തിക്കുവാനും ജനങ്ങളോട് നേരിട്ട് ഇത് പറയുവാനുമുള്ള ഒരു സംവിധാനം അവർക്ക് ഉണ്ട് എല്ലായിടത്തും. അത് ബീഹാറിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
അത് രാജ്യത്തെ എല്ലാ സ്ഥലത്തും അവർക്കുണ്ട്. മിസോറാമിൽ പോലും അവർക്ക് അതിനുള്ള സംവിധാനമുണ്ട്. അത് ഇലക്ട്രോണിക് മീഡിയ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യും, പ്രിൻ്റ് മീഡിയ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യും, സോഷ്യൽ മീഡിയ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യും. അതിനൊക്കെ വളരെ ബുദ്ധിയുള്ള പ്രതിഭാശാലികളായ ആളുകളൊക്കെ BJPക്കാർ വലിയ ശമ്പളം കൊടുത്ത് അവിടെ വെക്കേണ്ടത്. അത് BJPക്കാർക്ക് അറിയാലോ, ഈ തെരഞ്ഞെടുപ്പ് 25-ാം ആണ്ടിൽ ഉണ്ടാകും, അത് ഇത്രാം തീയതി, ഇന്ന കൊല്ലം ഇത്രാം തീയതി ആയിരിക്കുന്നതൊക്കെ അവർ നേരത്തെ ഗണിച്ചു വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട എല്ലാ സ്പീഡ് വർക്കും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ബീഹാറിലെ ഓരോ മണ്ഡലത്തിൽ ചെല്ലുമ്പോൾ നരേന്ദ്രമോദി ഓരോ ചീട്ടിറക്കും. ചില സ്ഥലത്ത് പുള്ളി വികസനവും ഡെവലപ്മെൻറ്റിൻ്റെ ചീട്ടിറക്കും, ചില സ്ഥലത്ത് മൈനോറിറ്റി അപ്പീസ്മെൻറ്റ് കോൺഗ്രസ് നടത്തുന്നു എന്നുള്ളത് ഉന്നയിക്കും, ചില സ്ഥലത്ത് പാകിസ്ഥാൻ ഉന്നയിക്കും, ചില സ്ഥലത്ത് സിന്ദൂർ ഉപയോഗിക്കും, ചിലയിടത്ത് പഹൽഗാമിനെ പറ്റി പറഞ്ഞ് പുള്ളി പൊട്ടിക്കരയും. ഇതൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റും. അദ്ദേഹം വലിയൊരു നടനാണ്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ എനിക്കോടും നസറുദ്ദീൻ ഷായോടും വെല്ലുവിളിക്കാൻ പറ്റിയൊരു നടൻ ഉള്ളത് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ.